പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടനുമായി വനം വകുപ്പിന്റെ തെളിവെടുപ്പ് നടക്കുകയാണ്. തൃശൂരിലെ ജുവലറിയിൽ എത്തിച്ചാണ് ഹിരൺദാസ് മുരളി എന്ന വേടന്റെ തെളിവെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. ജെയ്സൺ ചമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും. ജെയ്സൺ, ഇപ്പോൾ ജുവലറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാറായോ?
അരുൺകുമാർ, ഇപ്പോഴും തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനകത്ത് ഇതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. അതായത് ഈ ആഭരണശാല നിർമ്മാണശാലയുടെ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. അതേസമയം തന്നെ അകത്ത് ഇത് നിർമ്മിച്ച ഒരു അല്പം ഉള്ളിൽ കയറിയിട്ടുള്ള ഒരു മുറിക്കകത്തൊക്കെയാണ് ഇപ്പോൾ വേടനെ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വെച്ചാണ് ഇപ്പോൾ വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നത്. സന്തോഷ്, ഈ ജ്വല്ലറി ഉടമയായ സന്തോഷിൽ നിന്ന് വിശദമായ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം കാര്യമായ രീതിയിലുള്ള ഒരു വിഷയങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും എന്നാണിത് കൊണ്ടുവന്നത്, എപ്പോഴാണ് കൊണ്ടുവന്നത്, എങ്ങനെയാണ് പണിതത്, എത്ര ഗ്രാം വെള്ളി അതിനുവേണ്ടി ഉപയോഗിച്ചു, എത്ര പണം അതിന് കൈപ്പറ്റി, കൂലിയായി കൈപ്പറ്റി എന്നടക്കമുള്ള വിശദമായ വിവരങ്ങൾ ചോദിച്ചറിയുക, അതൊരു സ്റ്റേറ്റ്മെൻറ്റായി എഴുതുക, സ്റ്റേറ്റ്മെൻറ്റായി തയ്യാറാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കേണ്ടതില്ല. പക്ഷേ അതിനൊരു അല്പസമയമെടുക്കും. ഇപ്പോൾ വേടനെയും കൊണ്ട് അഞ്ചോളം വനംവകുപ്പിൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ മുറിക്കകത്ത് നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അത് പൂർത്തിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചത് പോലെ തന്നെ ഈ പുലിനഖവും അതുപോലെ തന്നെ ആനക്കൊമ്പും വിഷയവുമായി ബന്ധപ്പെട്ട ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ, പലരുടെ ശരീരത്തിൽ ഇത് ധരിക്കുന്നു എന്ന പരാതികൾ വരാനുള്ള സാധ്യതയുണ്ട്. സത്യത്തിൽ ഇത് ധരിക്കുന്നത് തന്നെ നാലാൾ കാണാൻ വേണ്ടിയാണ്. പക്ഷേ ഇനി ആളെ കാണിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഈ ഇത്തരത്തിൽ ധരിച്ചു നടക്കുന്നവരുടെ സ്ഥിതി എത്തിയെന്നാണ് പറയാനുള്ളത്. ഇത് പലതും വ്യക്തിവിരോധം അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വേണ്ടി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അത്തരത്തിൽ അപ്പോൾ പുറത്തേക്ക് കടക്കുക കടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വേടൻ്റെ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. വേടനെയും കൊണ്ട് പുറത്തേക്ക് കടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം കാണുന്നത്. വേടനോട് തന്നെ പ്രതികരണം ചോദിക്കാം എന്ന് തോന്നുന്നു.
എന്താ സംഭവിച്ചത്?
പ്രതികരിക്കാൻ വേടൻ തയ്യാറല്ല. ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെ കൊണ്ട് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നിരന്തരമായ യാത്രകളാണ്.
ആ ജെയ്സൺ, തിരിച്ച് കോടനാട്ടേക്ക് തന്നെയാണോ എന്ന് ചോദിക്കുമോ?
അതുകൊണ്ട് തന്നെ അല്പം ക്ഷീണം വേടൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. കോടനാട്ടെ ചോദിക്കുക, അവരെ ഗ്ലാസ് അടച്ചു കഴിഞ്ഞിരിക്കുന്നു.
വേടനെയും കൊണ്ട് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥ ആ
കോടനാട്ടയ്ക്കാണോ? കോടനാട്ടെ കോടനാട്ടയ്ക്ക് തന്നെ കോടനാട്ടയ്ക്ക് തന്നെയാണെന്നാണ് കോടനാട്ടയ്ക്ക് തന്നെ തിരിച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ വേടനെയും കൊണ്ടുള്ള വാഹനം പോയി കഴിഞ്ഞിരിക്കുന്നു. പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇനി നേരെ കോടനാട്ടേക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സന്തോഷിൻ്റെ പ്രതികരണം തേടാം എന്ന് തോന്നുന്നു.
ഓക്കെ.
സന്തോഷിൻ്റെ പ്രതികരണം തേടാം എന്ന് തോന്നുന്നു. അത് ഒരു മിനിറ്റ് സന്തോഷം, എന്താ സന്തോഷം, എന്താ അവർ വന്ന് ചോദിച്ചത്?
അല്ല, അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇവിടെ തന്നെയാണ് പണിതതെന്നൊക്കെ ചോദിച്ചു. അത്രയൊക്കെ തന്നെ.
ഏ
ഇവിടെയാണ് പണിതതെന്നൊക്കെ ചോദിച്ചു. അതാണ്.
ആ ആ
That's it. ഇവിടെയാണ് പണിത്, കാര്യങ്ങൾ എവിടെയാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പോയി.
ആ ആ പിന്നെ അതിൽ പിന്നെ ഇത് എന്നാണ് കൊണ്ടുവന്നതിനെ കുറിച്ച് വല്ല
അത് എന്നാണ് എക്സാക്ട് ഡേറ്റ് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
ആ ആ എത്ര രൂപ കൈപ്പറ്റിയെന്ന് ഇത് പണിക്കൂലിയായിട്ട്?
ദിവ്യ, നമുക്ക് ചിലരോട് തെളിവെടുപ്പിലേക്ക് പോവാം.
ആ, അത് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
ആ ആരാ അത് കൊണ്ടുവന്നപ്പോ വേറെ ഉണ്ടായിരുന്നില്ലല്ലോ?
അതെ അതെ, അതൊക്കെ വേറൊരു കെയർ ഓഫിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ആർ ബി I care ഓഫിൽ വന്നിട്ടുള്ളതാണ്.
ഏ ആ ആ ആ നിങ്ങൾക്ക് മുൻ പരിചയമൊന്നുമില്ല അല്ലേ?
പരിചയമൊന്നുമില്ല.
ഇത് വാങ്ങിക്കാൻ വന്നപ്പോ കൂടെ ആരാ ഉണ്ടായിരുന്നത്?
ആ, ആളുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ആ സമയത്ത്?
ഇല്ല, ആളെനിക്ക് വേണ്ടാന്നൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ആൾ ട്രെൻഡിങ് ആയപ്പോഴാണ് നമുക്ക് ആളാണെന്ന് മനസ്സിലായത്.
ഈ ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്?
ആ വേടനെ നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്താ സംസാരിച്ചത്? വേടൻ എന്തെങ്കിലും സംസാരിച്ചോ?
ഇപ്പോഴോ?
ആ
പ്രത്യേകിച്ച് സംസാരിച്ചൊന്നുമില്ല.
ഈ ഉദ്യോഗസ്ഥരെത്തിയിട്ട് എന്താണ് ചോദിച്ചത് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥരെ?
അവരിവിടെ ഇത് ഇവിടെ തന്നെയാണോ ചെയ്തത്, ഇന്ന ആളറിയുമോ എന്നൊക്കെ ചോദിച്ചത്
അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ ഇതിന് മറ്റേ എത്ര രൂപയാണ് ചെലവായത്, അല്ലെങ്കിൽ ഇത് പുലിപ്പല്ലാണെന്ന് അറിയുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ആ, അതെ അതെ അതെ, നമുക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കല്ല് കെട്ടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഇത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വേറെ ചെയ്യാറുണ്ടല്ലോ നിങ്ങള്?
ഇല്ല, നമ്മൾ ഈ അമ്പലത്തിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാറ്, ശംഖ് കെട്ടുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറ്.
ആ
അപ്പോൾ അങ്ങനെ കുറേ വർഷങ്ങളായിട്ടുള്ള ഇതായതുകൊണ്ട് ചോദിച്ചറിഞ്ഞ് വന്നതെന്ന് തോന്നുന്നു.
ഇനി നിങ്ങളോട് ഇനി അവിടെ ഹാജരാവാനാണ് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ലേ? സ്റ്റേറ്റ്മെന്റ് ഒപ്പിടിച്ചു അല്ലേ?
സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പിട്ടിട്ടുണ്ട്.
Okay, thank you. അപ്പോൾ ഒരു പക്ഷേ ഈ കേസിൽ ഒരു സാക്ഷിയാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇതിനകത്ത് വേറെ രീതിയിലുള്ള, ഇവരെ സംബന്ധിച്ച് വേറെ രീതിയിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പുലിനഖമാണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അത് നിർമ്മിച്ച് നൽകി എന്നതാണ് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ കേസിൽ സാക്ഷിയാക്കുക എന്നതായിരിക്കാം വനംവകുപ്പ് പ്രധാനമായും ഈ വിഷയത്തിൽ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അത്തരത്തിലുള്ള ഒരു നീക്കമാണ്, അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തിരിക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഈ കേസിൽ ഒരു സാക്ഷി അനിവാര്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഏക സാക്ഷി എന്ന നിലയിൽ ഈ സന്തോഷ്, അതായത് സരസ ജ്വല്ലറിയുടെ ഉടമ സന്തോഷ് തന്നെയായിരിക്കാനാണ് സാധ്യത. അരുൺകുമാർ.
ഓക്കെ. പുലിപ്പല്ല് നമ്മൾ കണ്ടു അല്ലേ? എന്തായാലും ആ പുലിപ്പല്ല് കെട്ടിയത് അവിടെയാണ്, വെള്ളിയിലാണ് പുലിപ്പല്ല് കെട്ടിയിരിക്കുന്നത് എന്നാണ്. ജെയ്സൺ, അങ്ങനെ ഈ പുലിപ്പല്ല് കെട്ടുന്ന അങ്ങനെ എന്തെങ്കിലും ലോക്കറ്റുകൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ടോ ജെയ്സൺ? പല ആളുകളും പല രീതിയിലാണല്ലോ ഈ ലോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ, ഇത് ഇതിനകത്തുള്ളൊരു ഒരു വിഷയം എന്ന് പറയുന്ന ആളുകൾക്ക് ഇതൊരു കൗതുകം, ഒരു അലങ്കാരം, ഇതാണ് പ്രധാനമായും പുലിപ്പല്ല്. അതിനുമപ്പുറത്തേക്ക് ഇതിനകത്തൊരു ശാസ്ത്രീയതയോ ഒരു സാങ്കേതികമായ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ശാസ്ത്രീയമായ ഒരു വശങ്ങളുമില്ല. ആളുകൾ ഇത് കെട്ടി, ഞാൻ പുലിപ്പല്ല് കെട്ടിയിട്ടുണ്ട്, ഞാൻ ഈ കുറച്ചു കാലം മുന്നേ വേറൊരു മൃഗത്തിൻ്റെ ഒരു പല്ല്, വളരെ പ്രധാനപ്പെട്ട ഒരു മൃഗത്തിൻ്റെ പല്ല് കെട്ടി എന്ന് പറയുന്ന ഒരാളെ കണ്ടിരുന്നു. ഇത്തരത്തിൽ ആളുകളോട് പറയുക, അതിൽ അഭിമാനം കൊള്ളുക, അതിൽ സന്തോഷം ആനന്ദം കണ്ടെത്തുക എന്നതാണ് പ്രധാനമായും ആനക്കൊമ്പും പുലിപ്പല്ലിൻ്റെയൊക്കെയും തിയറി. ആനക്കൊമ്പ് കെട്ടുമ്പോൾ ആദ്യം പറയാറുണ്ട് അത് ഭയം മാറാണ്ട്. നമ്മൾ കൊച്ചു കുഞ്ഞു കുഞ്ഞുകാലത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറയുന്നത് നമുക്ക് കേട്ടിട്ടുണ്ട്, ആന ആനവരെ പിന്നെ ആനവാൽ കെട്ടിയാൽ, കയ്യിൽ കെട്ടിയാൽ, ആനവാലിൻ്റെ നൂല് കയ്യിൽ കെട്ടിയാൽ, അതുപോലെ തന്നെ ആനക്കൊമ്പ് ശരീരത്തിൽ വെച്ചാൽ ഭയം മാറുമെന്നൊക്കെ. ഇതൊക്കെ എന്തുമാത്രം ശാസ്ത്രീയതയുണ്ട് എന്നുള്ളതിന് ഒന്നും ആർക്കും വ്യക്തതയില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ആളുകൾക്ക് ഇതൊക്കെ ഒരു സന്തോഷത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും ആനന്ദത്തിൻ്റെയൊക്കെയും ഭാഗമായി മാത്രമാണ് സത്യത്തിൽ ഇതുവരെ നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. അല്ലാതെ പണ്ട് പിണറായി വിജയൻ പറഞ്ഞ പോലെ ശരീരത്തിൽ നിന്ന് മുടി മാറിയാൽ വേസ്റ്റാണ് എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട്. അല്ലെങ്കിൽ അത്രയും അത്രയും പവറുള്ള എന്തെങ്കിലും മെറ്റീരിയൽ ആയിരിക്കണം. ഇപ്പോൾ ഈ രത്നങ്ങളും അതുപോലെ തന്നെ കല്ലുകളെ പോലുള്ള എന്തെങ്കിലും മെറ്റീരിയൽ, അതൊന്നും ഈ പുലിയുടെ നഖത്തിൽ നിന്നോ അല്ലെങ്കിൽ ആനയുടെ കൊമ്പിൽ നിന്നോ കിട്ടില്ല. അത്തരത്തിൽ ഇത് പ്രധാനമായും ആളുകളെ കാണിക്കുക എന്ന ഒരു തിയറിയാണ്.
പിന്നെ പിന്നെ ഉറപ്പായിട്ടും ആളുകളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീട്ടിലൊക്കെ ഈ കടുവയുടെ തല സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ പോലെ, അതേപോലെ വലിയ ആനക്കൊമ്പുകൾ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഇതൊക്കെ ഇട്ട് സ്വർണ്ണം കെട്ടി ഒന്ന് നടക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ആളുകൾ
ഇപ്പോൾ ഈ ആനക്കൊമ്പൊക്കെ വെച്ചിരിക്കുന്നത് ഞാൻ പണ്ട് വലിയ വേട്ടക്കാരനായിരുന്നു, വെടിവെപ്പുകാരനായിരുന്നു കേട്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഈ പുലി നഖമൊക്കെ കഴുത്തിലിട്ട് പോകുന്നതിൻ്റെയും കാര്യം അങ്ങനെയായിരിക്കുമല്ലോ. പണ്ട് ഞാൻ വലിയ വെടിവെപ്പുകാരനായിരുന്നു, വലിയ വേട്ടക്കാരനായിരുന്നു എന്ന് നാട്ടുകാരെ കാണിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി ഇതിന് പിന്നിലുണ്ടാവും. അങ്ങനെ യഥാർത്ഥത്തിലുള്ള പുലിനഖവും പുലിപ്പല്ലും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഓർമ്മിച്ചോളൂ, വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നിങ്ങൾ കുടുങ്ങാൻ സാധ്യതയുണ്ട്. വേടൻ്റെ ഇതൊരു തുടക്കം മാത്രമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക? ഇനിയിപ്പോൾ പുലിപ്പല്ലും പുലിനഖവും ഒക്കെ കെട്ടിയ മാലയും ലോക്കറ്റും ഒക്കെ പത്തായത്തിലേക്കും ലോക്കറിലേക്കും ഒക്കെ പോവും. അതിന് ഇട്ടോണ്ടാരും ഞെളിഞ്ഞ് ഇങ്ങനെ നടക്കാൻ സാധ്യതയില്ല അല്ലേ? പലപ്പോഴും ഇങ്ങനെ ഇതൊക്കെ ഇട്ടിങ്ങനെ നാലുപേരെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ ഇതെന്തിനാണ് ഇതുണ്ടാക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. വല്ല സാധാരണ വല്ല ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റോ കുരിശുമാലയോ അല്ലെങ്കിൽ കൊന്തയോ അങ്ങനെ ഇട്ട് നടന്നാൽ പോലായിരുന്നു, ഈ പ്രശ്നം വല്ലതും ഉണ്ടാകുമായിരുന്നു എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഓരോ മനുഷ്യരും അവരവരുടെ രീതിക്കനുസരിച്ച് പുലി പുലിനഖവും പുലിപ്പല്ലും ഒക്കെ ആയിട്ട് പോകുന്നു. ഇതൊക്കെ ഇട്ട ആളുകളുടെ വിചാരം ഞാൻ വലിയ വെടിക്കാരനാണ് അല്ലെങ്കിൽ വെടിവെപ്പുകാരനാണ് എന്ന് നാട്ടുകാരെ അറിയിക്കാം എന്നുള്ളതാണ്. നാട്ടുകാർക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ധാരണയൊന്നുമില്ല. നിങ്ങളൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. പുലിനഖമോ പുലിപ്പല്ലോ ഒക്കെ ഉപയോഗിച്ച് മാല തീർത്തവർ പ്രത്യേകം സൂക്ഷിക്കുക, നിങ്ങൾ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ നല്ലവരായ അയൽവാസികൾ ഇത് വനംവകുപ്പിന് ചോർത്തിക്കൊടുത്താൽ നിങ്ങളുടെ ലോക്കറ്റൊക്കെ പിടികൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം നിങ്ങളെ അറിയിക്കട്ടെ. അതേപോലെ ആനവാൽ മോതിരമൊക്കെ കെട്ടി നടന്നൊരു കുട്ടിക്കാലമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഒരു സിനിമ തന്നെയുണ്ട് ആനവാൽ മോതിരം അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെ കുറ്റകൃത്യമാണ് എന്നത് പ്രത്യേകം തിരിച്ചറിയുക. വന്യജീവികളുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ സ്റ്റഫ് ചെയ്തോ അത് ഭാഗങ്ങൾ നിങ്ങൾ അലങ്കാരത്തിനോ ഒക്കെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നതാണ് നമ്മുടെ രാജ്യത്തുള്ളൊരു പ്രശ്നം. അതാണിപ്പോൾ വേടനും ഒരു കുരിശായിട്ട് തീർന്നിരിക്കുന്നത്.